ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. അറിവിന്റെ സായി മാർഗം ഇരുപത്തി എട്ടാമത്തെ ഭാഗത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇന്ന് ക്ഷേത്രത്തിലെ കൊടിയേറ്റിനെ പറ്റിയുള്ള കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ക്ഷേത്രങ്ങളിൽ കൊടിയേറ്റ് നടത്തുന്ന കണ്ടാൽ കൊടി ഇറക്കവും കാണണമെന്ന് പറയാറുണ്ട്. നമ്മളതിന് എന്താണ് കാരണമെന്ന് നമ്മൾ നോക്കാം. അതാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ദേവശരീരമായ ക്ഷേത്രത്തിന്റെ നട്ടെല്ലിന്റെ പ്രതീകമാണ് കൊടിമരം. ഒരു ക്ഷേത്രത്തെ നമ്മൾ ദേവശരീരമായിട്ടാണ് കാണുന്നത്. ക്ഷേത്രജ്ഞനായിട്ടുള്ളിലിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതാണ് ഇതം കൗന്തേയം ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്തഭിധീയതേ എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ക്ഷേത്രത്തിന് പല അർത്ഥങ്ങളുണ്ട്. അമ്പലം എന്നുണ്ട്, ശ്രീകോവിലെന്നുണ്ട്, നമ്മുടെ ശരീരം എന്നുണ്ട്, വയലെന്നുണ്ട്, പല അർത്ഥങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ആ ക്ഷേത്രം എന്നുള്ള അർത്ഥം തന്നെ എടുക്കാം. അപ്പോൾ ദേവശരീരമായ ക്ഷേത്രത്തിന്റെ നട്ടെല്ലിന്റെ പ്രതീകമാണ് കൊടിമരം. നട്ടെല്ലാണല്ലോ ഒരു ശരീരത്തിന്റെ താങ്ങി നിർത്തുന്നത്, അല്ലേ? അപ്പോൾ കൊടിക്കൂറ എന്ന് പറഞ്ഞാലോ, കൊടിമരത്തിലേക്ക് നമ്മൾ കയറ്റിവിടുന്ന കൊടിക്കൂറ അതെന്താണ്? നട്ടെല്ലിന്റെ മൂലാധാര സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന കുണ്ടലിനി ശക്തിയുടെ പ്രതീകമാണ് കൊടിക്കൂറ. അതാണ് കുണ്ടലിനി ഉണർത്തുമ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ പാമ്പ് പോലെ വളഞ്ഞാണ് ഇത് കിടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂലാധാരം ആറ് ചക്രങ്ങളിൽ കൂടെ കടന്ന് നമ്മുടെ ശിരസിന്റെ മുകളിലുള്ള സഹസ്രാര ചക്രത്തിലെത്തണം. അത് ഈ ഒരു അതിനെയാണ് ഇവിടെ കൊടിക്കൂറ പിന്നെ പ്രതീകമായിട്ട് വെച്ചിരിക്കുന്നത്. ദേവശരീരത്തിന്റെ നട്ടെല്ലിനെ പ്രതിനിധാനം ചെയ്യുന്ന കൊടിമരത്തിൽ കൊടിയേറിയാണ്, അതായത് കൊടിക്കൂറ കയറ്റിക്കൊണ്ടാണ് ഉത്സവം ആരംഭിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ കേന്ദ്രമാണ് നട്ടെല്ല്. അതുകൊണ്ട് നല്ല നട്ടെല്ല് ആരംഭിക്കുന്ന ഇടത്തുള്ള സ്ഥലത്തിനാണ് ആദ്യത്തെ ചക്രമായ മൂലാധാര സ്ഥാനം എന്ന് പറയുന്നത്. മൂലാധാരത്തിൽ നിന്നും എല്ലാ പൂജാവിധികളുടെയും വാദ്യമേളങ്ങളോടെയും അകമ്പടി കൊണ്ട് ഉയർത്തുന്ന കൊടിക്കൂറ കുണ്ടലിനി ശക്തിയുടെ പ്രതീകമാണ്. കുണ്ടലിനി ഉണർത്തുന്നത് മൂലാധാരത്തിൽ നിന്ന് വേണം തുടങ്ങുവാൻ. അവിടെയാണ് അത് വളഞ്ഞ് ഒരു പാമ്പിനെ പോലെ കിടക്കുന്നത്. അതിനെ അവിടെ നിന്നാണ് ഉയർത്തി മുകളിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടത്. കൊടിക്കൂറ കുണ്ടലിനി ശക്തിയുടെ പ്രതീകമാണ്. മൂലാധാരത്തിലാണ് കുണ്ടലിനി ശക്തി നിലകൊള്ളുന്നത്. ഈ ശക്തി സാധാരണ മനുഷ്യ ശരീരത്തിൽ ഉറങ്ങിക്കിടക്കുന്നു. മനുഷ്യ ശരീരത്തിൽ ആറ് ആധാരങ്ങളുണ്ട്. ഷഡാധാരം എന്ന പേരിൽ ആണ് അത് അറിയപ്പെടുന്നത്. ഷഡ്ചക്രങ്ങളെന്നും പറയാറുണ്ട്. നട്ടെല്ലിന്റെ ഏറ്റവും ചുവട്ടിലായിട്ട് മൂലാധാരം സ്ഥിതി ചെയ്യുന്നു. അതിന് തൊട്ടു മുകളിലായി മധ്യഭാഗത്ത് വരുന്ന ആധാരത്തിന്റെ പേരാണ് സ്വാധിഷ്ഠാനം.
അതിനു മുകളിലായി പൊക്കിൾക്കൊടിയുടെ ഭാഗത്ത് വരുന്ന ചക്രത്തിൻ്റെ പേരാണ്, അല്ലെങ്കിൽ ആധാരത്തിൻ്റെ പേരാണ് മണിപൂരകം. അതിന് തൊട്ട് മുകളിലായി ഹൃദയത്തിൻ്റെ ഭാഗത്ത് വരുന്ന ചക്രത്തിൻ്റെ പേരാണ് അനാഹതം. കഴുത്തിന് ഭാഗത്ത് വരുന്ന ചക്രത്തിൻ്റെ പേരാണ് വിശുദ്ധി. ഭ്രൂമധ്യത്തിൽ വരുന്ന ആധാരത്തിൻ്റെ അഥവാ ചക്രത്തിൻ്റെ പേരാണ് ആജ്ഞ. ഇങ്ങനെയുള്ള ആറ് ആധാരങ്ങൾ മനുഷ്യ ശരീരത്തിലുണ്ട്. ഇതിൽ മൂലാധാരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ദൈവിക ശക്തിയും ഒരു മനുഷ്യനിൽ സൂക്ഷ്മരൂപത്തിൽ കുണ്ടലിനി എന്ന പേരിൽ മൂലാധാരത്തിൽ മൂന്നര ചുറ്റുള്ള സർപ്പാകൃതിയിൽ സുഷും സുഷുപ്താവസ്ഥയിൽ, അതായത് ഉറങ്ങുന്ന അവസ്ഥയിൽ, സുഷുമ്നാവസ്ഥയിൽ ഉറങ്ങിക്കിടക്കുന്നു എന്നാണ് വിശ്വാസം. ഇതിനെ ഉണർത്താൻ ആർക്കാണ് കഴിയുക? നിരന്തരം ഈശ്വരജ്ഞാനം തുളുമ്പുന്ന ജ്ഞാനിയായ ഒരു യോഗിക്കു മാത്രമേ കുണ്ടലിനി ശക്തിയെ ഉണർത്തുവാൻ കഴിയുകയുള്ളൂ. ഉണർത്തിയാൽ എന്ത് സംഭവിക്കും? സുഷുമ്ന എന്ന നാഡിയിലൂടെ, അതായത് സ്പൈനൽ കോഡിലൂടെ ഇത് മുകളിലേക്ക് ഉയരും. ഉയർന്നാൽ ഈ ആറ് ബാക്കിയുള്ള അഞ്ച് കടമ്പകളും കടക്കേണ്ടതുണ്ട്. മൂലാധാരത്ത് നിന്നും ഉയരുന്ന കുണ്ടലിനി ശക്തി ഇടാനാഡിയുടെ മുകളിലേക്ക് ഉയരുമ്പോൾ മണിപൂരകം എന്ന ഒരു ഘട്ടം കാണുന്നു. അവിടെ അതിനെ അവിടെ എത്തി അതിനെ ഭേദിക്കുന്നു. അതിനെയും കടന്ന് സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ ചക്രങ്ങളെല്ലാം ഭേദിച്ച് ശിരസിൽ എത്തുന്നു എന്നാണ് വിശ്വാസം. ശിരസിൽ എന്താണുള്ളത്? സഹസ്രാര പത്മം, ആയിരം ഇതളുകളുള്ള ഒരു താമര ഉണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ താമര, കൂമ്പിയിരിക്കുന്ന താമര, ഈ ആറ് ചക്രങ്ങളും കടന്ന് കുണ്ടലിനി ശക്തി ഉയർന്നെത്തുമ്പോൾ ആ താമര മുഴുവൻ വിടരുമെന്നാണ് വിശ്വാസം. ആ കുണ്ടലിനി ശക്തി ശിരസിലെത്തിയാൽ സാധാരണക്കാരായിരുന്ന ഒരാൾ അങ്ങനെ ഉണർത്തിക്കൊണ്ട് വന്ന, അങ്ങനെയുള്ള സാധന ചെയ്ത് ആ സഹസ്രാര പത്മത്തെ ഉണർത്തുന്ന ഒരാൾ, അതിനെ വികസിപ്പിക്കുന്ന ഒരാളാണ് യോഗിയായി തീരുന്നത്. കുണ്ടലിനി ശക്തിയുടെ പ്രതീകമാണ് കൊടിക്കൂറ. നട്ടെല്ലിൻ്റെ പ്രതീകമാണ് കൊടിമരം. കൊടിമരത്തിലെ പറകൾ, അതായത് അതിന് ഇടയ്ക്ക് വരുന്ന ഇതുണ്ടല്ലോ, അതിനാണ് പറകൾ എന്ന് പറയുക. അതിന് കശേരുക്കളുടെ പ്രതീകമാണ് നമ്മുടെ നട്ടെല്ലിലുള്ള കശേരുക്കൾ. അപ്പോൾ കൊടിയേറ്റം കൊടിയിറക്കം എന്താണെന്ന് പറയേണ്ടതില്ലല്ലോ. ജ്ഞാനനിഷ്ഠനായിരിക്കുന്ന ഒരു മനുഷ്യനിലെ കുണ്ടലിനി ശക്തിയെ നിഷ്ഠയോടുകൂടി ഉയർത്തി അവൻ്റെ തന്നെ സഹസ്രാര പത്മത്തിൽ എത്തിയാൽ അയാൾ ഭോഗി എന്ന അവസ്ഥയിൽ നിന്നും യോഗി എന്ന അവസ്ഥയിലേക്ക് എത്തപ്പെടുന്നു. സാധാരണ ആൾക്കാരൊക്കെ ഭോഗികളാണ്. നമ്മളെല്ലാം ഭോഗി എന്ന അവസ്ഥയിൽ നിൽക്കുന്നവരാണ്. നമ്മൾ ആത്മീയ സാധനങ്ങൾ അത്രയധികം ചെയ്ത് നമ്മുടെ കുണ്ടലിനി ശക്തി ഉയർത്തുവാൻ പ്രാപ്തിയുള്ള മാത്രം അത്ര ശ്രദ്ധയോടുകൂടി സാധന ചെയ്ത് ധ്യാനം ചെയ്ത് ഏകാഗ്രതയോടുകൂടി ഇരിക്കുന്ന ഒരാൾക്ക് മാത്രമേ യോഗി എന്ന അവസ്ഥയിലെത്താൻ പറ്റുകയുള്ളൂ. അങ്ങനെ ആ അവസ്ഥയിൽ നിന്നും യോഗി എന്ന അവസ്ഥയിലേക്ക് എത്തപ്പെടുന്നു എന്ന് പറഞ്ഞ് കാണിക്കുന്ന അതിൻ്റെ പ്രതീകമായിട്ടാണ് ഇതിന് ഈ കൊടി കൊടി ഏറ്റവും കൊടിയിറക്കവും നമ്മൾ അമ്പലങ്ങളിൽ ആഘോഷിക്കുന്നത്. അങ്ങനെ ശിരസിൽ തന്നെ കൊടിയേറ്റിന് പിന്നെ പോയി ഈ ലൗകിക ജീവിതം നയിക്കാൻ യോഗിക്ക് സാധിക്കുമോ? സാധിക്കില്ല. അതായത് സഹസ്രാര പത്മത്തിൽ എത്തിക്കഴിഞ്ഞാൽ ജ്ഞാനം പൂർണ്ണമായി വികസിച്ചു കഴിഞ്ഞ ഒരാൾ പിന്നെ എങ്ങനെയാണ് ലോകത്ത് ജീവിക്കുക? അസംഭാവ്യമാണല്ലേ? ഭോഗമ ഭോഗിയായിട്ട് ജീവിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അപ്പോൾ എന്ത് വേണം? കയറിയതുപോലെ തന്നെ തിരികെ ഇറങ്ങി വരണം. അതുപോലെ തിരികെ ഇറങ്ങി വന്നാൽ മാത്രമേ അദ്ദേഹത്തിന് മുന്നോട്ടുള്ള ജീവിതം സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് കയറിയതിനെ പൂർവ്വസ്ഥിതിയിൽ എത്തിച്ചിട്ട് വേണം ലൗകിക ജീവിതം നയിക്കാൻ. അല്ലെങ്കിൽ ആ യോഗി യോഗി എന്ന അവസ്ഥയിൽ തന്നെ തുടരേണ്ടി വരും. എല്ലായ്പ്പോഴും എല്ലാവർക്കും തന്നെ യോഗിയായിട്ടുള്ള അവസ്ഥയിൽ ജീവിക്കാൻ ജീവിക്കുക എന്നുള്ള അസാധ്യമായ കാര്യമല്ലേ? അതുകൊണ്ട് തന്നെയാണ് കയറിയതിനെ പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവന്നിട്ട് ലൗകിക ജീവിതം നയിച്ചോളൂ എന്ന് പറയുന്നത്. കുണ്ടലിനി ശക്തി ഇടാനാഡിയിലൂടെ സഹസ്രാരപാരത്തിൽ എത്തിയ ശേഷം രണ്ട് നാഡികളാണ് സുഷുമ്നയുടെ അപ്പുറത്തും ഇപ്പുറത്തുള്ളത്, ഇടയും പിങ്കളയും. പിങ്കള നാഡിയിലൂടെ തിരിച്ച് മൂലാധാരത്തിൽ നിന്ന് കറിയ കയറിപ്പോയ വഴിയിലൂടെ അല്ല തിരിച്ചിറങ്ങി വരുന്നത്. ഇടാനാഡിയിലൂടെ കയറിപ്പോയ കൊടിക്കൂറ പിങ്കള നാഡിയിലൂടെയാണ് തിരിച്ച് കുണ്ടലിനി ശക്തി തിരിച്ചിറങ്ങി വരുന്നത്. തിരിച്ചിറങ്ങി വന്ന് അത് മൂടാ മൂലാധാരത്തിൽ തന്നെ എത്തിക്കുന്നു. ദേവചൈതന്യം അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്ന സമയമാണ് ഉത്സവ ദിനങ്ങൾ. അപ്പം ഉത്സവത്തിന്, ഏത് ഉത്സവത്തിനും നമുക്ക് അമ്പലങ്ങളിൽ പോകുമ്പോൾ തന്നെ നമുക്ക് തന്നെ സാധാരണക്കാരെ നമുക്ക് പോലും അത് വളരെയധികം ഫീൽ ചെയ്യാറുണ്ടല്ലേ? അവിടുത്തെ ആ ഒരു എനർജി, ആ ദൈവിക ഊർജം അത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നത് എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഈ ഉത്സവം ഉത്സവങ്ങൾ ആഘോഷിക്കുന്ന സമയത്താണ്. ഇപ്പോൾ അത് ആറ്റുകാൽ പൊങ്കാലയായാലും ശബരിമല ആയാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവങ്ങളായാലും ഈ പിന്നെ എന്ത് തന്നെ ആയാലും തൃശ്ശൂർ പൂരമായാലും ആൾക്കാരുടെ ഒരുമിച്ചുള്ള ഒരു ധ്യാനത്തിൻ്റെ അവസ്ഥ, ഈശ്വരശക്തിയെ ഉണർത്തുവാനുള്ള അവസ്ഥ, അതാണ് ആ ഉത്സവങ്ങൾക്ക് ഇത്രയധികം ഊർജം പകരുവാനായിട്ട് സാധിക്കുന്നത്. അത്യുജ്വലമായ ചൈതന്യ പ്രഭാവം ഏറ്റുവാങ്ങാൻ വേണ്ടിയാണ് കൊടിയേറ്റം മുതൽ കൊടിയിറക്കം വരെ ഭക്തന്മാർ ദേവസന്നിധിയിൽ തന്നെ ഉണ്ടായിരിക്കണമെന്ന് പറയുന്നത്. അത് കൊടിയേറി പ ആ ഉത്സവം കഴിയുമ്പോഴേ കൊടിയേ ഇറക്കമുണ്ടാവുള്ളൂ. അപ്പോൾ കൊടിയേറുന്ന ആ സുന്ദരമായ അനുഷ്ഠാനം കണ്ടു കഴിഞ്ഞാൽ അതുപോലെ തന്നെ കൊടിയിറങ്ങുന്ന ദിവസവും അവിടെ വന്ന് നമ്മളവിടെ പിന്നെ ഉണ്ടായിരുന്നാൽ നമുക്ക് ദേവസന്നിധിയിൽ നമ്മൾ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ചൈതന്യ പ്രഭാവം, ഭഗവാന്റെ ചൈതന്യം അങ്ങനെ അലയടിക്കുന്ന അന്തരീക്ഷത്തിൽ നിന്നും നമ്മുടെ ഹൃദയത്തിലേക്കും നമ്മുടെ ശരീരത്തിലേക്കും നമ്മുടെ നാഡികളിലേക്കും ബുദ്ധി, മനസ്സ് എല്ലാത്തിലേക്കും ദേവചൈതന്യം പ്രസരിപ്പിക്കുവാനാണ് നമ്മൾ കൊടിയേറ്റവും കൊടി ഇറക്കവും കാണണം, ആ സമയത്ത് അവിടെ ഉണ്ടായിരിക്കണമെന്ന് പറയപ്പെടുന്നത്. കൊടിയേറുന്നത് കണ്ടാൽ കൊടി ഇറങ്ങുന്നത് വരെ നമുക്ക് വ്രതാനുഷ്ഠാനവും വേണം. ഇപ്പം നമ്മൾ ഒരമ്പലത്തിൽ നമ്മുടെ അടുത്ത അടുത്തുള്ള അമ്പലത്തിൽ തന്നെ ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ ഒരു എന്തോ ഒരു വലിയൊരു ആഘോഷമായിട്ടേ കാണുന്നുള്ളൂ. ആ ഉത്സവ സമയം പത്ത് ദിവസവും ദേവചൈതന്യം നമ്മളുടെ ഇടയിൽ അങ്ങനെ വർത്തിക്കുകയാണ്. അപ്പോൾ ആ ദേവചൈതന്യത്തെ നമുക്ക് സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ചിത്തത്തിനും നമ്മുടെ വാക്കുകൾക്കും നമ്മുടെ ഭക്ഷണത്തിനും എല്ലാത്തിനും ശുദ്ധി ഉണ്ടാവണം. ആ ശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ ആ ദേവചൈതന്യം നമ്മളിലേക്ക് പകർന്നു വരികയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം, നമ്മുടെ വീട്ടിനടുത്തുള്ളൊരു അമ്പലത്തിൽ ഉത്സവമാണെങ്കിൽ നമ്മളതിൽ പങ്കെടുക്കും, തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങൾക്കും പങ്കെടുക്കും. അപ്പോൾ അവിടുത്തെ കൊടിയേറ്റവും കൊടിയിറക്കവും പങ്കെടുക്കണം. ആ പങ്കെടുക്കുന്ന സമയം ആ പത്ത് ദിവസം നമ്മൾ വ്രതാനുഷ്ഠത്തോടുകൂടി വ്രതാനുഷ്ഠാനത്തോട് വേണം അമ്പലത്തിൽ പോകാനും വരുവാനുമൊക്കെ. നമ്മളിപ്പോൾ കൂടുതൽ പേരും അവിടുത്തെ കലാപരിപാടികളിലൊക്കെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. അവിടുത്തെ ആധ്യാത്മികമായ അന്തരീക്ഷം അല്ലെങ്കിൽ ചൈതന്യം ഉൾക്കൊള്ളുവാൻ നമ്മൾ മറന്നു പോകുന്നില്ലേ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇത് വളരെ ശ്രദ്ധയോടുകൂടി ആചരിക്കുവാൻ പ്രാപ്തരാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സായിരാം.